നമസ്കാരം. കഴിഞ്ഞ RP തോട്ട്സിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഭാരതം പാകിസ്ഥാനുമായി ഒരു തുറന്ന യുദ്ധത്തിന് പോകുമോ എന്നുള്ളതായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ഒരു യുദ്ധം നടന്നാൽ തന്നെ അതിനു മുമ്പ് തന്നെ മറ്റൊരു യുദ്ധം ലോകത്ത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഉരുണ്ടുകൂടുന്നത്. അത് മറ്റൊന്നുമല്ല, ഇസ്രായേലിനെതിരെ iran നടത്തുന്ന നീക്കങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ചീഫായ, അവരുടെ രാഷ്ട്രീയകാര്യ അധ്യക്ഷനായ ഇസ്മയിൽ ഹാനിയയെ ഇറാനിൽ വെച്ച് മൊസാദ് കൊന്നുകളഞ്ഞത്. മൊസാദ് ഇതുവരെ അത് സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഇസ്മയിൽ ഹാനിയ ഇല്ലാത്ത ലോകം കുറച്ചുകൂടി നല്ല ലോകമായിരിക്കുമെന്ന് ഇസ്രായേൽ പരസ്യമായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമാണ് ആരാണ് ഈ അസാസിനേഷൻ, ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ ഒരു കൊലപാതകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇറാനിൻ്റെ പരമാധികാരിയായ അയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരിക്കുന്നത്, ഇതുവരെ ഇസ്രായേൽ കാണാത്ത രീതിയിൽ ഇസ്രായേലിന് പ്രതികാരം, ഇറാൻ്റെ പ്രതികാരം നേരിടേണ്ടി വരും എന്നാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു കാലത്ത് palestine അതോറിറ്റിയുടെ പ്രധാനമന്ത്രിയായിരുന്ന, ഇപ്പോൾ ഹമാസിൻ്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയകാര്യ അധ്യക്ഷനായിരുന്ന ഈ പറയുന്ന ഇസ്മയിൽ ഹാനിയായുടെ കൊലപാതകം ഹമാസിന് മാത്രമല്ല തിരിച്ചടി. ഹമാസിന് അതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇനിയും വലിയ നേതാക്കന്മാരൊന്നും അവശേഷിക്കുന്നില്ല. ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ബാക്കി ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ ഞങ്ങൾ നശിപ്പിക്കുമെന്ന് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പറഞ്ഞത് ഏതാണ്ട് ശരിയായി വരുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനുണ്ടായ വലിയ വലിയ തിരിച്ചടി മാത്രമല്ല, ലോകത്തിൻ്റെ മുമ്പിൽ iran നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അതാണ് ഇന്ന് യഥാർത്ഥത്തിൽ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുന്നത്. എന്തുകൊണ്ട് ഇറാന് ഈ കൊലപാതകം ഒരു വലിയ നാണക്കേടായി, എന്തുകൊണ്ടാണ് ഇതിനെതിരെ വലിയ പ്രതികാരം ചെയ്യുമെന്നൊക്കെ iran പറയുന്നത്? രണ്ട് പ്രധാന കാരണങ്ങളാണ് ഇറാന് ഇത് വലിയൊരു തിരിച്ചടിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജന മധ്യത്തിൽ തുണി ഉരിച്ച് നിർത്തി ഇറാനെ എന്ന് വേണം മനസ്സിലാക്കാൻ. മൊസാദും ഇസ്രായേലും കൂടി പൊതുജന മധ്യത്തിൽ തുണി ഉരിച്ച് നിർത്തി ഇറാനെ. എന്തുകൊണ്ടാണ് എന്ന് പറയാം. രണ്ട് പ്രധാന കാരണങ്ങളാണ്. എങ്ങനെയാണ് ഖത്തറിൽ കഴിഞ്ഞ 2017 മുതൽ ജീവിക്കുന്ന ഈ ഇസ്മയിൽ ഹാനിയ, അയാൾ ഒളിവിലാണ് താമസിച്ചിരുന്നത്, അയാൾ എങ്ങനെയാണ് ഇറാനിലെത്തിയത്, ടെഹ്റാനിലെത്തിയത്, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയത്. അയാളൊരു സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് എത്തിയത്. അതായത് ഇറാനിൽ ഔദ്യോഗിക സന്ദർശനത്തിന് ഇറാൻ്റെ എല്ലാവിധ ഔദ്യോഗിക പ്രൊട്ടക്ഷനുള്ള ഒരു അതിഥിയായിട്ടാണ് ഇസ്മായിൽ ഹാനിയ എത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, അറബ് ലോകത്ത് ഇന്ന് ഇറാന്, പ്രത്യേകിച്ച് മുസ്ലിം ലോകത്ത് ഇന്ന് ഇറാൻ ഒരു വലിയ സ്ഥാനമുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. അതിലൊരു വലിയ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് ആദ്യം പറയട്ടെ. ഈ പറയുന്ന മിക്കവാറും എല്ലാ തീവ്രവാദി സംഘടനകളും, ഒന്നോ രണ്ടോ സംഘടനകൾ ഒഴിച്ച് എല്ലാവരും സുന്നി മുസ്ലിങ്ങളാണ്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അന്യ മതസ്ഥരോടുള്ള വിദ്വേഷം പോലെ തന്നെ വലിയ തോതിൽ വിദ്വേഷമുണ്ട് ഷിയ മുസ്ലിങ്ങളോടും. അവർ മുസ്ലിങ്ങളാണ് എന്ന് പോലും ഇവർ അംഗീകരിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഷിയ പള്ളിയിലെ സ്ഫോടനത്തെ സംബന്ധിച്ച് ഒരു മലയാളി ഉൾപ്പെടെ 3 ഇന്ത്യക്കാരും ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ ഇതെല്ലാം സുന്നി തീവ്രവാദി സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളാണ് എന്നും അന്ന് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഷിയാകളോട് കടുത്ത വിരോധമാണ് സുന്നികൾക്കുള്ളതെങ്കിലും പൊതുവെ ഇസ്ലാമിക ലോകത്ത് ഇന്ന് അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യുന്ന, അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന, ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരേ ഒരു രാജ്യം അത് ഷിയാകളുടെ ഇറാനാണ് എന്നുള്ളത് വൈരുദ്ധ്യമാണെങ്കിൽ കൂടി അംഗീകരിച്ചുകൊണ്ട് ഇറാനെ മാനസികമായി സപ്പോർട്ട് ചെയ്യുന്നവരാണ് മിക്കവാറും ഇസ്ലാമിക ലോകത്തുള്ള ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഈ പറയുന്ന ഇറാനെയാണിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവരെ അറബ് രാജ്യങ്ങൾ, UAE പോലെയുള്ള രാജ്യങ്ങളെയൊക്കെ വെറും എന്താ പറയുക, അമേരിക്കയുടെ പണം മേടിച്ച് അവരെ സ്വയം വിറ്റ ആൾക്കാരായിട്ടൊക്കെയാണ് അവരെ കാണുന്നത്. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഹീറോ പരിവേഷം അവർക്ക് ഇസ്ലാമിക ലോകത്തുണ്ടായിരുന്നു. ആ പരിവേഷത്തെയാണ് മൊസാദ് കൃത്യമായി ലക്ഷ്യം വെച്ചത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഔദ്യോഗിക സന്ദർശനത്തിന് എല്ലാവിധ ഔദ്യോഗിക ബഹുമതികളോടും കൂടിയാണ് ഇദ്ദേഹം ഒരു സ്റ്റേറ്റ് ഗസ്റ്റായി ഈ ഇസ്മായിൽ ഹാനിയ അവിടെ എത്തുന്നത്. ഇസ്മായിൽ ഹാനിയയ്ക്ക് പ്രത്യേക വിമാനമുണ്ടായിരുന്നു ഖത്തറിൽ നിന്ന് ടെഹ്റാനിലെത്താൻ. ടെഹ്റാനിലെത്തിയപ്പോൾ തന്നെ അയാളെ അവിടെ നിന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ആർമി, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇറാൻ്റെ ഔദ്യോഗിക ആർമിയാണ്, അവർ നേരിട്ട് അയത്തുള്ള ഖൊമേനിക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഇദ്ദേഹത്തെ നേരെ അവരുടെ വണ്ടിയെ കയറ്റി ഈ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ആർമിയുടെ സേഫ് ഹൗസിലാണ് താമസിപ്പിച്ചത്. അല്ലാതെ ഏതെങ്കിലും ഹോട്ടലിലോ സർക്കാർ ഗസ്റ്റ് ഹൗസിലോ ആയിരുന്നില്ല. എന്താണ് ഈ സേഫ് ഹൗസും ഗസ്റ്റ് ഹൗസും തമ്മിലുള്ള വ്യത്യാസം എന്ന് കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞപ്പോൾ ആരോ അതിൻ്റെ താഴെ കമൻ്റ് ഇട്ടിരുന്നു. സേഫ് ഹൗസും ഗസ്റ്റ് ഹൗസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സേഫ് ഹൗസ് എന്ന് പറയുന്നത് മിക്കവാറും ഇൻ്റലിജൻസ് ഏജൻസികളോ ഇതുപോലെ ആർമിയോ മിലിറ്ററി ഫോഴ്സസോ കൊണ്ടു നടക്കുന്ന ഒരു സംവിധാനമാണ്. അത് സാധാരണ ഒരു വീടായിരിക്കും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. നമ്മളുടെ അയൽപക്കത്തുള്ള ഏത് വീട്, അത് ഒരുപക്ഷെ സ്ത്രീകളും കുട്ടികളും ഒക്കെയുള്ള ആൾക്കാർ പോയി വരുന്ന അങ്ങനത്തെ ഒരു വീടായിരിക്കും അത്. പക്ഷേ ആ വീട് വെറും ഒരു വീടല്ല. അത് യഥാർത്ഥത്തിൽ ചില ആൾക്കാരെയൊക്കെ ഒളിപ്പിച്ച് താമസിപ്പിക്കാനും ചിലരെയൊക്കെ ചോദ്യം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമായിരിക്കും ആ സേഫ് ഹൗസ്. ആ സേഫ് ഹൗസിൽ ആവശ്യത്തിന് കമ്മ്യൂണിക്കേഷനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു ആക്രമണമുണ്ടായാൽ അതിനെ ചെറുത്തു നിൽക്കാനുള്ള ആയുധങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം ഉണ്ടെങ്കിലും പുറമേ ഒരു വീട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സെറ്റപ്പ്. മിക്കവാറും ഈ ഇൻ്റലിജൻസ് ഏജൻസികളും ഇറാൻ്റെ ഈ റിപ്പബ്ലിക്കൻ ഗാർഡ്സിനെ പോലെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നത് അവരുടെ തന്നെ ഫോഴ്സിൽ മരിച്ചുപോയ സഹപ്രവർത്തകരുടെ കുടുംബങ്ങളെ ആയിരിക്കും ഇവർ വലിയ പണം കൊടുത്ത് ഇത്തരം സേഫ് ഹൗസുകളിൽ താമസിപ്പിക്കുന്നത്. അവർക്കവിടെ സമാധാനമായി സുഖമായി സുരക്ഷിതമായി താമസിക്കാം, അവരുടെ ഡേ ടു ഡേ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാം. പക്ഷേ മറുവശത്ത് വീടിൻ്റെ മറ്റൊരു വശത്തായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുക. ഇതാണ് സേഫ് ഹൗസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സേഫ് ഹൗസിൽ വളരെ സുരക്ഷിതമായി താമസിപ്പിച്ച ഈ മനുഷ്യനാണ് ഇസ്രായേലിൻ്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഒരു വശത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഹീറോ പരിവേഷം നഷ്ടപ്പെട്ടു, മറുവശത്ത് ഞങ്ങളുടെ സ്വന്തം ഗസ്റ്റ് ഹൗസിൽ ഏറ്റവും സുരക്ഷിതത്വത്തോടു കൂടി ഞങ്ങൾ താമസിപ്പിച്ച ഒരാളെ പുഷ്പം പോലെ അയാളുടെ ജീവൻ എടുക്കാൻ ഇസ്രായേലിന് സാധിച്ചു. ഇത് രണ്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാണക്കേടായി. ഇനി മൂന്നാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ അറബ് ലോകത്തും നമ്മളുടെ ഭാരതം പോലെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരുപക്ഷെ സായിപ്പിന് അത് മനസ്സിലാവില്ല, പക്ഷേ നമ്മളുടെ നാടുകളിലൊക്കെ തന്നെ ഈ പൂർവ്വദേശങ്ങളിലൊക്കെ തന്നെ നമ്മൾ വീട്ടിൽ വരുന്ന അതിഥിയെ വലിയ ആദരവോടെ വലിയ ബഹുമാനത്തോടെയൊക്കെയാണ് നമ്മൾ സ്വീകരിക്കുക. അതിഥി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേവനാണ് എന്നാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ, അതിഥി ദേവോഭവയാണെങ്കിൽ അറബ് രാജ്യങ്ങളിലും സമാനമായ ഒരു ചിന്താഗതിയുണ്ട്. വീട്ടിൽ വരുന്ന അതിഥിയെ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, അയാളെ സംരക്ഷിക്കേണ്ട ചുമതല കൂടി ഗ്രഹനാഥനാണ് എന്നുള്ളതാണ് അന്ന് അവിടുത്തെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഇറാൻ്റെ തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ഔദ്യോഗിക ബഹുമതിയോടുകൂടി കൊണ്ടുവന്ന ഒരു സ്റ്റേറ്റ് ഗസ്റ്റായിരുന്നു ഈ ഇസ്മയിൽ എന്ന് പറയുന്ന ഈ പാലസ്തീൻ്റെ നേതാവ്. അദ്ദേഹത്തെയാണ് ഇവർ കൊന്നുകളഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ ഇസ്രായേൽ ഹാനിയ ഏറ്റവും അവസാനം കണ്ടത് തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഹക്കാൻ ഫിദാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവർ തമ്മിലുള്ള മീറ്റിംഗ് കഴിയാൻ കാത്തിരുന്നു. എന്നിട്ട് ആ മീറ്റിങ്ങിന് ശേഷം ഈ സേഫ് ഹൗസിൽ പോയി ഉറങ്ങാൻ കിടന്ന ആളെയാണ് മൊസാദ് കൊന്നുകളഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇറാനിൽ, ടെഹ്റാനിലെ ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ സേഫ് ഹൗസിൽ പോലും ബോംബ് വെക്കാൻ അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്താൻ സാധിക്കും വിധം മൊസാദിന് അവിടെ ശക്തമായ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. ഇത് അറബ് മുസ്ലിം ലോകത്തെ മാത്രമല്ല ഇറാനെ വലിയ തോതിൽ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇറാൻ്റെ പരമാധികാരിയായ ആയത്തുള്ള ഖൊമേനി ഇപ്പോൾ പറഞ്ഞത്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വലിയൊരു ആക്രമണം അല്ലെങ്കിൽ വലിയൊരു പ്രതികാരം ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന്. ഇനി ഈ പ്രതികാരം അത്ര എളുപ്പമൊന്നുമല്ല, ഈ പറയുന്നത് പോലെ എളുപ്പമൊന്നുമല്ല. ഇവർക്കാകെ കൂടെ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിസൈൽ അറ്റാക്ക്, ബാലിസ്റ്റിക് മിസൈൽസ് ഒക്കെ ഉണ്ട് ഇവർക്ക്. ഇറാനിൽ നിന്ന് തൊടുക്കാൻ സാധിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽസ് ഉണ്ട്. അത് ഇസ്രായേലിൽ പോയി വീഴുകയും ചെയ്യും. എല്ലാ മിസൈലും അല്ല, ചില മിസൈലുകളെങ്കിലും തീർച്ചയായിട്ടും ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിനും വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നേരിട്ടുള്ള അതിർത്തിയില്ല. ആ അതിർത്തി കടക്കണമെന്നുണ്ടെങ്കിൽ ജോർദാൻ പോലെ അല്ലെങ്കിൽ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ കടന്നു വേണം ഈ ഇറാൻ്റെ മിസൈലുകൾ ഇസ്രായേലിലെത്താൻ. നേരത്തെ ഇങ്ങനെ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇറാൻ്റെ പകുതിയോളം മിസൈലുകൾ വെടിവെച്ചിട്ടത് ജോർദാനും സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളാണ്. അത് വാർത്തകളിലൊക്കെ അന്ന് വന്നതുമാണ്. എന്ന് മാത്രമല്ല, ഇനി അങ്ങനെ ഒരു മിസൈൽ ഇസ്രായേലിൻ്റെ മുകളിലെത്തിയാൽ ഡേവിഡിൻ്റെ സ്ലിങ്, അയൺ ഡോം തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ അത് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കുകയും ചെയ്യും. പിന്നെ ചെയ്യാൻ സാധ്യതയുള്ളത് സൈബർ അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങളാണ്. അതും പ്രതിരോധിക്കാൻ ഇസ്രായേലിൻ്റെ കയ്യിൽ സംവിധാനമുണ്ട്. കാരണം ഇതൊക്കെ ഇസ്രായേലിനൊരു വലിയ തെറ്റുപറ്റിയത് അല്ലെങ്കിൽ ഒരു വലിയ അബദ്ധം പറ്റിയത് ആ ഒക്ടോബർ 7-ൻ്റെ ആക്രമണമാണ്. അവർ പ്രതീക്ഷിക്കാത്ത നേരത്ത്, പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു വലിയ ആക്രമണമാണ് ഒക്ടോബർ 7-ന് ഉണ്ടായത്. ഇനി അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവാൻ ഇസ്രായേൽ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അവർ അങ്ങേയറ്റം ജാഗ്രതയോടാണ് അതിനുശേഷം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഈ ഇസ്മായിൽ ഹാനിയ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം അല്ലെങ്കിൽ മൊസാദിൻ്റെ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, കൈഡോൺ എന്നാണ് അതിനെ പറയുന്നത്. അതൊരു നമ്മൾ ഈ അജ്ഞാതർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രത്യേക സംഘമാണ്. ഇവരാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിൻ്റെ ശത്രുക്കളെ തേടി പിടിച്ച് കൊല്ലുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ഒരു ലക്ഷ്യമായിരുന്നു ഈ ഇസ്മായിൽ ഹാനിയ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഒക്ടോബർ 7-ാം തീയതി ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഹമാസിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമാക്കുമെന്ന് ഇസ്രായേൽ അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹമാസിന് എന്തായാലും അറബ് ലോകത്ത്, മുസ്ലിം ലോകത്ത് വലിയ തോതിൽ പിന്തുണ നഷ്ടപ്പെടുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇറാൻ ഇപ്പോൾ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അതേപോലെ ഹൂതി വിമതരെയും ഒക്കെ സഹായിക്കുന്നുണ്ടെങ്കിലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉറപ്പു പറയാൻ സാധിക്കുന്ന കാര്യം ഹമാസിൻ്റെ പ്രസക്തി ഉടൻ തന്നെ അവസാനിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഹമാസിന് ചില പിന്തുണ കൊടുക്കുന്ന ആൾക്കാരൊക്കെ അവശേഷിക്കുമായിരിക്കും. പക്ഷേ ഹമാസിന് അറബ് ലോകത്തുള്ള പിന്തുണ അവസാനിക്കും. കാരണം അറബ് ലീഗ്, അതേപോലെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ, ഇവരാരും തന്നെ ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് ഈ അടുത്ത കാലത്തെന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരുപക്ഷെ ഈ ആക്രമണം പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിനുള്ള വഴി തുറക്കാനും അല്ലെങ്കിൽ ഒരു യുദ്ധത്തിനുള്ള വഴി തുറക്കാനുമുള്ള രണ്ട് സാധ്യതകളുമുണ്ട്. എന്തായാലും ഇത്തരം റിസ്കുകളൊക്കെ എടുത്തുകൊണ്ടാണ് മൊസാദ് ഈ ആക്രമണം സംഘടിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. നമസ്കാരം.